വചനത്തിൽ പറയുന്നില്ലേ, ഒരു ലാമ്പ് വിളക്ക് കത്തിച്ച പറയുടെ മുകളിൽ വെക്കണം എല്ലാവർക്കും ലൈറ്റ് കാണാൻ. അപ്പോൾ നമ്മുടെ ഉള്ളിൽ ദൈവപ്രകാശം നിറയുന്തോറും ദൈവം തന്നെ ഉയർത്തി വെക്കും. നമ്മളായിട്ട് നമ്മൾ ഉയർത്തി വെക്കണ്ട, അല്ലേ? ദൈവത്തിൻ്റെ ശക്തമായ കരത്തിൻ കീഴിൽ താഴ്മയോടെ നിൽക്കുവിൻ, തക്ക സമയത്ത് ഉയർത്തിക്കൊള്ളും.
താഴ്മയോടെ.
ഇനി എപ്പോഴും ഉയരാൻ നോക്കണ്ട, സമയം തക്കാവുമ്പോൾ തക്ക സമയത്ത് ദൈവം ഉയർത്തി താഴ്ത്തി എന്തെങ്കിലും ചെയ്തോട്ടെ. പക്ഷെ ഞാൻ ആ ദൈവത്തിൻ്റെ ചിറകിൻ കീഴിൽ, അല്ലേ, പിടക്കോഴിയുടെ ചിറകിൻ കീഴിൽ കുഞ്ഞു കോഴിക്കുട്ടികൾ എങ്ങനെയാണ് കോഴിക്കുഞ്ഞുങ്ങൾ, അതേപോലെ സേഫായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. ജീവിതം എളുപ്പമാണ്, നമ്മളായിട്ട് കോംപ്ലിക്കേറ്റഡ് ആക്കരുത്. അപ്പോൾ ഈ വിശ്വാസത്തിൻ്റെ പ്രവർത്തികളിൽ നമുക്ക് ജീവിക്കാം. Anything else?
അപ്പോൾ വൺ ടൈം ഞങ്ങൾ ഒരു പ്രിൻ്റ് ഔട്ട് എടുക്കാൻ വേണ്ടിയായിട്ട് ഒരു സിസ്റ്ററിനൊപ്പം ഞാൻ പോയി. അപ്പോൾ we had to put the U S B because it was stored inside the print out was stored inside of the U S B. അപ്പോൾ at once the person said പറ്റില്ല, അത് വൈറസ് വല്ലതും കയറും, പറ്റില്ല, ഭയങ്കര സ്ട്രോങ് ആയിട്ടൊരു നോ തന്നെ പറഞ്ഞു. അവിടെ രണ്ട് മൂന്ന് ആൾക്കാരുണ്ടായിരുന്നു. സഹോദരൻ പറഞ്ഞു നോ, സാധിക്കുകയില്ല. അപ്പോൾ ഞങ്ങൾ അയ്യോ ഇതിപ്പോൾ അത്യാവശ്യമായിട്ട് ഇവിടെ ആശ്രമത്തിന് ആവശ്യമുള്ളതാണല്ലോ, എന്ത് ചെയ്യും? ഞങ്ങൾ ജസ്റ്റ് പോയിട്ട് സിസ്റ്ററെ വിളിച്ച് ചോദിച്ചു, അയ്യോ സിസ്റ്റർ ഇങ്ങനെയാണ് പറയുന്നത്, എന്താ ഇനി ചെയ്യണ്ടേ, next further what should we do? അപ്പോൾ സിസ്റ്റർ പറഞ്ഞു, നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടില്ല, ഇതിനെ പറ്റി നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടില്ല, നിങ്ങൾ ശരിക്കും ഒന്ന് പ്രാർത്ഥിച്ച് അനുദപിച്ചിട്ടൊന്ന് പ്രാർത്ഥിച്ചിട്ട് പോയേ, ബ്ലെസ്സിങ് ഒക്കെ സ്വീ കർത്താവിൽ നിന്ന് ബ്ലെസ്സിങ് സ്വീകരിച്ചിട്ട് നിങ്ങളൊന്ന് പ്രാർത്ഥിച്ചിട്ട് പോയ ആ സഹോദരന് വേണ്ടി ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രാർത്ഥിച്ചിട്ട് പോയേ. അപ്പോൾ ഞങ്ങൾ ഓക്കെ ശരി എന്നാൽ പ്രാർത്ഥിക്കാം, ആ ഒരു വിശ്വാസത്തിൻ്റെ പ്രതി ഞങ്ങളൊന്ന് പ്രാർത്ഥിച്ചു. ഓക്കെ പ്രാർത്ഥിച്ചിട്ട് പോകുകയും ആ സഹോദരൻ്റെ അടുത്ത് ഒന്ന് ശരി ശരി ചെയ്യാൻ പറ്റുമോ, ആ പിന്നെന്താ എന്ന് പറഞ്ഞിട്ട് ആ ടോട്ടലി ഡിഫറെൻറ്റ് പേഴ്സൺ. അപ്പോൾ എനിക്ക് ഇവിടെ വന്നിരിക്കുന്നത് എൻ്റെ പേഴ്സണൽ ലൈഫിലും വന്നിരിക്കുന്നത് ഏറ്റവും വലിയ അത്ഭുതം is the conversion of pure persons. I myself ഒരു കൺവേർഷൻ ഓഫ് പേഴ്സൺസ് എന്ന രീതിയിൽ. അപ്പോൾ അങ്ങനെ ഒരു പ്രാർത്ഥനയ്ക്ക് only only prayer has the only the word of God has the power to convert people. ഇങ്ങനെ ഒരു സജീവവും ഊർജ്ജസ്വലവുമാണ്,
ദൈവത്തിന്റെ വചനം ഊർജ്ജസ്വലവുമാണ്, ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയത്, ഛേദനയിലും ആത്മാവിലും
ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയതും ഛേദനയിലും ആത്മാവിലും
ആത്മാവിലും സന്ധിബന്ധങ്ങളിലും
സന്ധിബന്ധങ്ങളിലും മജ്ജയിലും
സന്ധിബന്ധങ്ങളിലും മജ്ജയിലും തുളച്ചു
മജ്ജയിലും
തുളച്ചു
കയറി
തുളച്ചു കയറി
കയറി ഹൃദയത്തിന്റെ വിചാരങ്ങളെയും നിയോഗങ്ങളെയും വിവേചിക്കുന്നതുമാണ്.
ഹൃദയത്തിന്റെ വിചാരങ്ങളെയും നിയോഗങ്ങളെയും വിവേചിക്കുന്നതുമാണ്.
ഭയങ്കര പവർഫുള്ളാണ് ദൈവവചനം. ദൈവവചനത്തിൽ നിന്ന് മാറി മാറി പോവല്ലേ, അപ്പൊ ശക്തി ചോർന്നു പോകും അല്ലേ? നല്ല പവർഫുള്ളാണ് ഈച്ച് വേർഡ് ഓഫ് ഗോഡ്. ദൈവത്തിൻ്റെ അല്ലേ വാക്ക്, പവറില്ലാതെ ഇരിക്കുമോ? നമ്മുടെ വാക്കിനൊന്നും പവറില്ല. നമ്മുടെ വായിന്ന് ദൈവത്തിൻ്റെ വചനം പല ഫോമിലും വന്നാലേ പവർ ഉണ്ടാവുള്ളൂ.
സോ ആ ഒരു കൺവേർഷനിലേക്ക്, അതിപ്പോൾ ഓൾ the subscribers ആണെങ്കിലും ഈ ഒരു ഉള്ളിലെ ഒരു മാറ്റം വരുന്നതായിട്ട് നിങ്ങൾ നിങ്ങളുടെ പ്രവൃത്തികളിലും സംതിങ് ഒരു ഒരു ഡിവൈൻ പ്രസൻസ് ഫോളോയിങ്, അല്ലെങ്കിൽ കർത്താവിനെ വിളിക്കുമ്പോൾ പെട്ടെന്നൊരു ആരോ കേൾക്കുന്നുണ്ടല്ലോ എന്നുള്ളൊരു ബോധ്യത്തിലേക്ക്, എന്നുള്ളൊരു ഹിയറിങ്ങിലേക്ക് നമ്മൾ പോകും. Even to hear the word of God, അതൊരു വ്യത്യാസം വരുത്തുന്നുണ്ട് ഈച്ച് ടൈം. Because ഇങ്ങനെ കുറേ വീഡിയോസ് ഇങ്ങനെ കാണുമ്പോൾ ഇതിങ്ങനെ ഉള്ളിലേക്ക് പ്രവേശിക്കുവാണല്ലോ ഈച്ച് ടൈം. ഒക്കെ ഓരോ കാര്യം ഓരോ ദൈവവചനത്തിനെ പറ്റി എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ സി സി സിയിൽ എന്താ പറയുന്നത്, എന്താ എന്താണ് തിരുസഭ നമ്മളോട് പഠിപ്പിക്കുന്നത് എന്ന് എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ നമ്മളെ വിശ്വാസം ആ കേൾവിയിലൂടെ സ്ട്രോങ് ആവാം. അപ്പോൾ ആ വിശ്വാസം തന്നെ പ്രവർത്തിക്കും. ഈ ഒരു പ്രതികൂല സാഹചര്യങ്ങൾ വരുമ്പോൾ ആ വിശ്വാസം തന്നെ പ്രവർത്തിക്കുന്നതായിട്ട്, because word of God just acts in you because it has that power.
ദൈവത്തിൻ്റെ വചനം അത് പ്രവർത്തിക്കും. വിശ്വാസം കേൾവിയിൽ നിന്നും കേൾവി ക്രിസ്തുവിനെ കുറിച്ചുള്ള പ്രസംഗത്തിൽ നിന്നുമാണ്.
ക്രിസ്തുവിനെ കുറിച്ചുള്ള പ്രസംഗത്തിൽ നിന്നുമാണ്.
അപ്പോൾ ക്രിസ്തുവിനെ കുറിച്ചുള്ള പ്രസംഗങ്ങൾ കേട്ട് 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 നമ്മുടെ വിശ്വാസം വർദ്ധിക്കും. അങ്ങനെ വിശ്വാസത്തിൻ്റെ ഓരോ സ്റ്റെപ്പ് എടുത്ത് നോക്കിയേ, it is very interesting, very interesting. വേറെ ആൾക്കാർ നമ്മളെ പുഷ് ചെയ്യാനും പുള്ള് ചെയ്യാനൊന്നും നിൽക്കണ്ട. ദൈവത്തിൻ്റെ സ്വരം കേട്ടുകൊണ്ടിരിക്കുക. അപ്പോൾ അത് തന്നെ നമുക്കൊരു പ്രൊട്ടക്ഷനാണ്. ദുഷ്ടാരൂപികളുടെ പ്രലോഭനത്തിൻ്റെ സ്വരം കേട്ടാൽ നമ്മുടെ ശക്തി ചോർന്നു പോകും. അതുകൊണ്ട് ദൈവത്തിൽ നിന്നല്ലാത്ത സ്വരങ്ങൾ കേൾക്കാൻ പോകരുത്. അങ്ങനത്തെ ഫ്രണ്ട്ഷിപ്സ്, കൂട്ടുകെട്ടുകൾ ഒഴിവാക്കുക. ദൈവത്തിൻ്റേതല്ലാത്ത സ്വരം കേൾക്കാനിടയാകുന്ന സാഹചര്യങ്ങളും കൂട്ടുകെട്ടുകളും ഒഴിവാക്കണം. We should take a step. പറയണം, ഇങ്ങനെ അവരോട് പറയാം, പറയണം. Take a choice, take a decision, take a step. Isho രണ്ടാമത് വരുന്നതിന് മുമ്പ് ഒരുങ്ങിയിരിക്കണം, ഒരുങ്ങിയിരിക്കണം. ഒരുങ്ങിയിരിക്കുന്നവരെ കൊണ്ടുപോകാൻ ഈശോ വരും. ഒരുങ്ങിയിരിക്കണം. എപ്പോഴാണെന്ന് അറിയില്ലല്ലോ, ഒരുങ്ങിയിരിക്കുക. ഇപ്പൊ തന്നെയാണെങ്കിലോ, അല്ല നാളെ രാവിലെ ആണെങ്കിലോ, ഒരുങ്ങിയിട്ടുണ്ടോ? Are you prepared? Isho എപ്പോ വന്നാൽ പോവാൻ റെഡിയാണോ? അപ്പോൾ ഒരു നിമിഷം ഒരുങ്ങട്ടെ എന്ന് പറഞ്ഞാൽ സമയം കിട്ടില്ല. ഓക്കെ,
എൻ്റെ ഒരു ഫെയ്ത്ത് എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് എല്ലാ ദിവസവും ഓരോ ഫെയ്ത്ത് എക്സ്പീരിയൻസ് ഉണ്ടാവാറുണ്ട് ഇവിടെ ആശ്രമത്തിലായിരിക്കുമ്പോൾ. ഇന്നലെ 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 ഉണ്ടായത് കുറേ ഉണ്ടാവാറുണ്ട്.
ഒരു ദിവസം ഒരെണ്ണുള്ളൂ.
കാരണം പ്രാർത്ഥിക്കുന്ന സ്ഥലത്ത് ദൈവത്തിൻ്റെ പ്രവൃത്തി നടക്കുന്നുള്ള ആ ഒരു വിശ്വാസം വന്നത് ആശ്രമത്തിൽ വന്നതിന് ശേഷമാണ്. ഇത്രയൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ എന്താ ഇവിടെ നടക്കുന്നത്, ഡെയിലി ലൈഫിൽ എങ്ങനെയാണ് ഇത് ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്, അത് നേരിട്ട് അനുഭവിച്ചിട്ടുണ്ട്. അപ്പം ഇന്നലെ കട്ടിങ്ങിൻ്റെ സമയത്ത് ഇങ്ങനെ ജസ്റ്റ് കട്ടിങ് കുക്കിങ്ങിനുള്ള വെജിറ്റബിൾസ് വെജിറ്റബിൾ കട്ടിങ്ങിൻ്റെ സമയത്ത് സിസ്റ്റർ ചോദിച്ചു, നമ്മുടെ നാളികേരം കഴിഞ്ഞു, നാളികേരം ഇല്ല.
എന്താ കട്ടിങ്? കട്ടിങ്ങിൻ്റെ
അപ്പം ഞാൻ എനിക്കറിയാലോ നമ്മുടെ ആശ്രമത്തിൻ്റെ കിച്ചണിൽ എന്തെങ്കിലും ഒരു കാര്യം ഇല്ലാണ്ടാവേ അല്ലെങ്കിൽ അയ്യോ എന്നിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ വിചാരിക്കുമ്പോഴേക്കും കർത്താവ് അത് കൊണ്ടുവന്ന് തരും. ആ ഒരു വിശ്വാസം എല്ലാ ദിവസവും.
മനുഷ്യനല്ല കർത്താവ് കൊണ്ടുവന്ന് തരുമല്ലോ.
ഉറപ്പായിട്ടും കർത്താവ് തന്നെ കൊണ്ടുവന്നു.
ഓ ഉറപ്പായിട്ടും.
ഉം.
അതാണ് വിശ്വാസം, ഉറപ്പും ബോധ്യവും.
ഉം. ഉം. അത് കണ്ടിട്ടുണ്ട്, എപ്പോഴും കണ്ടിട്ടുണ്ട്. ജസ്റ്റ് ഇങ്ങനെ ഒരു സ്നാക്ക് വിചാരിച്ച, അല്ലെങ്കിൽ ഒരു വെജിറ്റബിൾ, ഫ്രൂട്ട്, മെനി എക്സ്പീരിയൻസ്. അപ്പം ഇന്നലെ ഉം.
ഐസ്ക്രീം അടക്കം. ആ
അപ്പം ഇന്നലെ ഇതിങ്ങനെ നാളികേരമില്ലേ? അപ്പൊ സിസ്റ്റർ പറഞ്ഞു വഴിക്കുന്ന ഞാൻ ഇവിടെ നിന്നല്ലേ നമ്മളില്ല എന്ന് പറഞ്ഞേ, പുറത്ത് പോയി നോക്കിയാ ഈശോ എന്തായാലും നാളികേരം തരും. ഇവിടെ കാലിയാട്ടോ, മൊത്തം കാലിയാ. പക്ഷെ ഒരു ഫെയ്ത്തിന്റെ സ്റ്റെപ്പ് എടുത്തു. എന്നിട്ട് ഞാൻ ഈശോയെ ഞാൻ പോവാട്ടാ, എനിക്കൊരു നാളികേരം വേണം അങ്ങനെ പറഞ്ഞു. ഞാൻ നടന്നു, ഇങ്ങനെ നടന്നു നടന്നു നോക്കുമ്പോൾ ഇവിടെ എൻ്റെ കൺമുന്നിൽ തന്നെ ഒരു നാളികേരം, ബെസ്റ്റ് നാളികേരം, നമ്മൾ എടുത്തു വെച്ചേക്കാളും നല്ല നാളികേരം. ഞാൻ ആ നാളികേരം വേഗം പോയി എടുത്തിട്ട് കുറേ thank you ഒക്കെ പറഞ്ഞു. സോ that faith ഇവിടെ ആശ്രമത്തിലായിരിക്കും.
ചിലപ്പോ ആ സമയത്ത് വീണതായിരിക്കും.
ആ
ഏ ചിലപ്പോ നമ്മളിങ്ങനെ ആ സമയത്ത് നോക്കുമ്പോ ഒന്നുമില്ല, കർത്താവേ എനിക്ക് വേണം, ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞ സമയത്ത് ചിലപ്പോ വേണമെങ്കിൽ ഒരെണ്ണം വീഴും. ഏ നമ്മുടെ വിശ്വാസത്തിനനുസരിച്ച് കർത്താവ് എന്തായാലും ചെയ്യും. കർത്താവ് ഓൾറെഡി ചെയ്യുന്നതാണ്, നമുക്ക് പിന്നെ കാണാൻ പറ്റണെന്നുള്ളത് നമ്മുടെ വിശ്വാസത്തിനനുസരിച്ച് എന്നല്ല. പക്ഷേ വിശ്വാസമുള്ളവന് എല്ലാ കാര്യങ്ങളും സാധ്യമെന്ന് പറഞ്ഞിട്ടില്ലേ?
Yes.
ഏതാ Saint Matthew?
Saint Matthew chapter.
പതിനേഴാം അധ്യായം ഇരുപത്തൊന്നാം തിരുവാക്യം. നിങ്ങൾക്ക് യാതൊന്നും അസാധ്യമായിരിക്കുകയില്ല.
ആ നിങ്ങൾക്ക് യാതൊന്നും അസാധ്യമായിരിക്കുകയില്ല.
അസാധ്യമായിരിക്കില്ല.
അസാധ്യമായിരിക്കില്ല.
ലൂക്ക ഒന്നേ മുപ്പത്തിയേഴില് പറയുന്നുണ്ട്
ദൈവത്തിനൊന്നും
ദൈവത്തിനൊന്നും
ദൈവത്തിനൊന്നും അസാധ്യമല്ല.
അസാധ്യമല്ല.
Saint Matthew
seventeen
seventeen twenty one.
seventeen twenty വണ്ണില്
twenty one.
നിങ്ങൾക്ക് യാതൊന്നും.
നിങ്ങൾക്കും, അതായത് വിശ്വാസമുള്ളവർക്ക് യാതൊന്നും അസാധ്യമായിരിക്കില്ല എന്ന് ദൈവം പറയുന്നുണ്ട്.
യാതൊന്നും.
ഇപ്പോൾ ഒന്നുമില്ല എന്ന് പറഞ്ഞാൽ ആ സമയത്ത് അത് സാധ്യമായിരിക്കും. അപ്പോൾ how thrilling it is to live with faith. ലോകവും പിശാചും ഒക്കെ പറയും, ജഡവും ഒക്കെ പറയും, ലോകം പിശാച് ജഡം ഇതൊക്കെ പറയും. ഓ വിശ്വാസമൊന്നും വിശ്വാസത്തിന് വലിയ വാല്യൂ ഒന്നുമില്ല എന്നൊക്കെ പറയും. പക്ഷെ അതൊന്നും കേൾക്കല്ലേ, ദൈവവചന പറയുന്നത് വിശ്വാസത്തിന് ശക്തിയുണ്ടെന്ന്. എല്ലാം സൃഷ്ടിച്ച സർവശക്തനായ ദൈവമാണ് പറയുന്നത് വിശ്വാസത്തിന് ശക്തിയുണ്ടെന്ന്. അപ്പോൾ അവരിവരും പറയുന്നതൊന്നും കേൾക്കണ്ട.
വിശ്വാസത്തിന്റെ പ്രവൃത്തി ചെയ്യുമ്പോൾ മാത്രമല്ല, പ്രകൃതി പോലും, ഇപ്പൊ വെള്ളപ്പൊക്കത്തിന്റെ സംഭവമാണെങ്കിലും കുറേ സിറ്റുവേഷനിൽ പ്രകൃതി നമ്മൾ വിശ്വസിച്ച് ആ വെള്ളം കയറി കയറി പടിയുടെ അവിടം വരെ എത്തി.
വെള്ളപ്പൊക്കത്തിൻ്റെ എന്താന്ന് പറയും, വെള്ളം കയറി കയറി ആ
സോ വിശ്വസിച്ച് പ്രാർത്ഥിച്ചു. പ്രകൃതിയുടെ മേലൊരു അധികാരമുണ്ട് മനുഷ്യൻ്റെ, മനുഷ്യന് ദൈവം ഓൾറെഡി തന്നിട്ടുണ്ട് ആ അധികാരം. അപ്പം അത് വെച്ചിട്ട് പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചപ്പോൾ പകുതി വരെ വന്നു വെള്ളം, അവിടെ തന്നെ നിന്നു. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ വെള്ളം തന്നെ തന്നെ ഇറങ്ങി ഇറങ്ങി പോവാൻ തുടങ്ങി വെള്ളപ്പൊക്കത്തിൽ നിന്ന് അങ്ങനെ.
അതായത് അടുത്തുള്ള പാടത്തിൽ വെള്ളം നിറഞ്ഞ് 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 റോട്ടിലേക്ക് വെള്ളം കയറി റോഡും നിറഞ്ഞ് ഇങ്ങനെ മതിലിൻ്റെ അവിടെ ഒരു ചെറിയൊരു ഹോളുണ്ടായിരുന്നു. ആ ഹോളിൽ കൂടെ വെള്ളം കമ്പൗണ്ടിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ ഇങ്ങനെ ഒരു ശക്തി ഇല്ലാത്തവരെ പോലെ അയ്യോ വെള്ളം കയറുന്നു വെള്ളം കയറുന്നു എന്ന് പറഞ്ഞിങ്ങനെ ഇരുന്നാൽ മതിയോ? ദൈവമക്കൾക്ക് പ്രകൃതിയുടെ മേലും ദൈവം അധികാരം തന്നിട്ടുണ്ട്. ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ അല്ലേ, മനുഷ്യനെല്ലാം ഏൽപ്പിച്ച എല്ലാ അധികാരം കൊടുത്തു എല്ലാ പ്രകൃതിയുടെ മേലൊക്കെ. എന്തുകൊണ്ടാണ് നമുക്കിത് ഉപയോഗിക്കാൻ പറ്റാത്തത്? ദൈവമക്കളുടെ വിശ്വാസം നമ്മുടെ ഉള്ളിലില്ലാത്തതുകൊണ്ട്. അപ്പോൾ ആ മതിലിൻ്റെ അവിടെയുള്ള ആ ഹോള് അടച്ചു നമ്മൾ അല്ലേ, അതടച്ചു. ഇനി ഇങ്ങോട്ട് കയറണ്ടെന്ന് പറയലാണ് അത് അടയ്ക്കൽ. മെല്ലെ മെല്ലെ ആ വെള്ളം ഇറങ്ങി ഇറങ്ങി റോട്ടിൽ നിന്ന് ഇറങ്ങി പാടത്തു നിന്ന് ഇറങ്ങി വെള്ളം പിന്നെ കാണാനില്ല. ഇതുപോലെ പല അനുഭവങ്ങളും അല്ലേ. അപ്പോൾ നമ്മൾ നമ്മുടെ ഉള്ളിലുള്ള ശക്തി നമ്മൾ അറിയുന്നില്ല, അത് ഉപയോഗിക്കുന്നില്ല. കോഴിക്കൂട്ടിൽ വളരുന്ന കഴുകൻകുട്ടി പോലെ ആവരുതേ അല്ലേ. കോഴിക്കുട്ടിക്ക് ഇത്രേ പറക്കാൻ പറ്റുള്ളൂ, കഴുകൻകുട്ടിക്ക് പറന്നുയരാൻ പറ്റും.
Let us proclaim the holy word of God in the light of the Holy Ruah Lord. Saint John six forty-seven to fifty-seven. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്. ഞാൻ ജീവന്റെ അപ്പമാണ്. നിങ്ങളുടെ പിതാക്കന്മാർ മരുഭൂമിയിൽ വെച്ച് മന്നാ ഭക്ഷിച്ചു, എങ്കിലും അവർ മരിച്ചു. ഇതാകട്ടെ മനുഷ്യൻ ഭക്ഷിക്കുന്നതിന് വേണ്ടി സ്വർഗ്ഗത്തിൽ നിന്നിറങ്ങിയ അപ്പമാണ്. ഇത് ഭക്ഷിക്കുന്നവൻ മരിക്കുകയില്ല. സ്വർഗ്ഗത്തിൽ നിന്നിറങ്ങിയ ജീവനുള്ള അപ്പം ഞാനാണ്. ആരെങ്കിലും അപ്പത്തിൽ നിന്ന് ഭക്ഷിച്ചാൽ അവൻ എന്നേക്കും ജീവിക്കും. ലോകത്തിന്റെ ജീവന് വേണ്ടി ഞാൻ നൽകുന്ന അപ്പം എന്റെ ശരീരമാണ്. ഇതേപ്പറ്റി യഹൂദർക്കിടയിൽ തർക്കമുണ്ടായി. തന്റെ ശരീരം നമുക്ക് ഭക്ഷണമായി തരാൻ ഇവനെങ്ങനെ കഴിയുമെന്ന് അവർ ചോദിച്ചു. യേശു പറഞ്ഞു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ മനുഷ്യപുത്രന്റെ ശരീരം ഭക്ഷിക്കുകയും അവന്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ജീവനുണ്ടായിരിക്കുകയില്ല. ശരീരം ഭക്ഷിക്കുകയും എന്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട്. അവസാന ദിവസം ഞാൻ അവനെ ഉയർപ്പിക്കും. എന്നാൽ എന്റെ ശരീരം യഥാർത്ഥ ഭക്ഷണമാണ്, എന്റെ രക്തം യഥാർത്ഥ പാനീയമാണ്. എന്റെ ശരീരം ഭക്ഷിക്കുകയും എന്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവൻ എന്നിലും ഞാൻ അവനിലും വസിക്കുന്നു. ജീവിക്കുന്നവനായ പിതാവിനെ അയച്ചു. ഞാൻ പിതാവ് മൂലം ജീവിക്കുന്നു, അതുപോലെ എന്നെ ഭക്ഷിക്കുന്നവൻ ഞാൻ മൂലം ജീവിക്കും. Revelation twelve one to eleven. സ്വർഗ്ഗത്തിൽ ഒരു അടയാളം കാണപ്പെട്ടു. സൂര്യനെ അരിയാക്കിയ സ്ത്രീ അവളുടെ പാദങ്ങൾക്കടിയിൽ ചന്ദ്രൻ, ശിരസിൽ പന്ത്രണ്ട് നക്ഷത്രങ്ങൾ കൊണ്ടൊരു കിരീടം. അവൾ ഗർഭിണിയായിരുന്നു, പ്രസവവേദനയാൽ നിലവിളിച്ചു, പ്രസവക്ലേശത്താൽ ഞെരുങ്ങി. സ്വർഗ്ഗത്തിൽ മറ്റൊരടയാളം കൂടി കാണപ്പെട്ടു. ഇതാ അഗ്നിമയനായ സർപ്പം, അതിന് ഏഴ് തലയും പത്ത് കൊമ്പും തലയിൽ ഏഴ് കിരീടങ്ങൾ. അതിന്റെ വാൽ ആകാശത്തിലെ നക്ഷത്രങ്ങളെ മൂന്നിലൊന്നിനെ വാരിക്കൂട്ടി ഭൂമിയിലേക്ക് എറിഞ്ഞു. ആ സ്ത്രീ പ്രസവിക്കുന്ന കുഞ്ഞിനെ വിഴുങ്ങാൻ സർപ്പം അവളുടെ മുമ്പിൽ കാത്തുനിന്നു. അവൾ ഒരു ആൺകുട്ടിയെ പ്രസവിച്ചു. സകല ജനപദങ്ങളെയും ഇരുമ്പ് ദണ്ഡ് കൊണ്ട് ഭരിക്കാനുള്ളവനാണ് അവൻ. അവളുടെ ശിശു ദൈവത്തിന്റെ അഗ്നി സിംഹാസനത്തിന് വട്ടയ്ക്ക് സംഹരിക്കപ്പെട്ടു. ആ സ്ത്രീ മരുഭൂമിയിലേക്ക് ഓടിപ്പോയി. അവൾ ആയിരത്തി ഇരുന്നൂറ്റി അറുപത് ദിവസം അവളെ പോറ്റുന്ന ദൈവം സജ്ജമാക്കിയ ഒരു സ്ഥലമുണ്ടായിരുന്നു. അനന്തരം സ്വർഗത്തിലെ യുദ്ധമുണ്ടായി. മിഖായേലും അവന്റെ ദൂതന്മാരും സർപ്പത്തോട് പോരാടി. സർപ്പവും അവന്റെ ദൂതന്മാരും എതിർത്ത് യുദ്ധം ചെയ്തു. എന്നാൽ അവർ പരാജിതരായി. അതോടെ സ്വർഗത്തിൽ അവർക്കിടമില്ലാതായി. ആ വലിയ സർപ്പം, സർവ്വലോകത്തെയും വഞ്ചിക്കുന്ന സാത്താൻ എന്നും പിശാച് എന്ന് വിളിക്കപ്പെടുന്ന അപുരാതന സർപ്പം ഭൂമിയിലേക്ക് വലിച്ചെറിയപ്പെട്ടു. അവനോട് കൂടി അവന്റെ ദൂതന്മാരും സ്വർഗത്തിലെ വലിയ സ്വരം വിളിച്ചു പറഞ്ഞ് ഞാൻ കേട്ടു, ഇപ്പോൾ നമ്മുടെ ദൈവത്തിന്റെ രക്ഷയും ശക്തിയും രാജ്യവും അവിടുത്തെ അഭിഷിക്തന്റെ അധികാരവും ആഗതമായിരിക്കുന്നു. എന്നാൽ നമ്മുടെ സഹോദരരെ ദുഷിക്കുകയും രാപ്പകൽ ദൈവസമക്ഷം അവരെ പഴിപറയുകയും ചെയ്തതിനാൽ വലിച്ചെറിയപ്പെട്ടു. അവരാകട്ടെ കുഞ്ഞാടിന്റെ രക്തം കൊണ്ട് സ്വന്തം സാക്ഷ്യത്തിന്റെ വചനം കൊണ്ട് അവന്റെ മേൽ വിജയം നേടി ജീവൻ നൽകാൻ അവർ തയ്യാറായി.
Let us proclaim the holy word of God in the light of the Holy Ruah Lord. Revelation fourteen, one to five. ഒരു കുഞ്ഞാട് സീയോൻ മലമേൽ നിൽക്കുന്നു ഞാൻ കണ്ടു. അവനോട് കൂടെ നൂറ്റി നാൽപ്പത്തി നാലായിരം പേർ. അവരുടെ നെറ്റിയിൽ അവന്റെ നാമവും അവന്റെ പിതാവിന്റെ നാമവും എഴുതിയിട്ടുണ്ട്. വെള്ളച്ചാട്ടത്തിന്റെ ഇരമ്പൽ പോലെയും ഒരു നാദം പോലെയും സ്വർഗത്തിൽ നിന്നൊരു സ്വരം ഞാൻ കേട്ടു. വീണക്കാർ വീണ മീട്ടുന്ന പോലൊരു സ്വരം. സിംഹാസനത്തിന്റെയും നാല് ജീവികളുടെയും ശ്രേഷ്ഠന്മാരുടെ മുമ്പാകെ ഒരു പുതിയ ഗാനം ആലപിച്ചു. ഭൂമിയിൽ നിന്ന് വിലയ്ക്ക് വാങ്ങപ്പെട്ട നൂറ്റി നാൽപ്പത്തി നാലായിരം പേരൊഴികെ ആർക്കും ആ ഗാനം പഠിക്കാൻ കഴിഞ്ഞില്ല. സ്ത്രീകളോട് ചേർന്ന് മലിനരാകാത്തവരാണ് അവർ, ബ്രഹ്മചാരികളുമാണ്. അവരാണ് കുഞ്ഞാടിനെ അത് പോകുന്നിടത്തെല്ലാം അനുഗമിക്കുന്നത്. അവർ ദൈവത്തിന് കുഞ്ഞാടിനുള്ള ആദ്യഫലമായി മനുഷ്യരിൽ നിന്ന് വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ്. അവരുടെ അധരങ്ങളിൽ വ്യാജം കാണപ്പെട്ടില്ല, അവർ നിഷ്കളങ്കരാണ്. Revelation nineteen, eleven to sixteen. സ്വർഗം തുറക്കപ്പെടുന്നതായി ഞാൻ കണ്ടു. ഇതാ ഒരു വെള്ളക്കുതിര. പുറത്തിരിക്കുന്നവൻ വിശ്വസ്തനെന്നും സത്യവാനെന്നും വിളിക്കപ്പെടുന്നു. അവൻ നീതിയോട് വിധിക്കുകയും പടപൊരുതുകയും ചെയ്യുന്നു. അവൻ മിഴികൾ തീനാളം പോലെ, അവന്റെ ശിരസിൽ അനേകം കിരീടങ്ങൾ. അവൻ ആലേഖനം ചെയ്യപ്പെട്ടൊരു നാമമുണ്ട്, അത് അവനല്ലാതെ മറ്റാർക്കും അറിഞ്ഞുകൂടാ. അവൻ രക്തത്തിൽ മുക്കിയ മേലങ്കി ധരിച്ചിരിക്കുന്നു. അവന്റെ നാമം ദൈവവചനമെന്നാണ്. സ്വർഗീയ സൈന്യങ്ങൾ നിർമ്മലവും ധവളവുമായ മൃദുല വസ്ത്രമണിഞ്ഞ് വെള്ളക്കുതിരയിൽ പുറത്ത് അവൻ അനുഗമിക്കുന്നു. അവന്റെ വായിൽ നിന്ന് മൂർച്ചയുള്ള ഒരു വാൾ പുറപ്പെടുന്നു. സർവ്വജനപദങ്ങളെയും മേൽ അത് പതിക്കും. ഇരുമ്പ് ദണ്ഡ് കൊണ്ട് അവനെ ഭരിക്കും. സർവശക്തനായ ദൈവത്തിന്റെ ഉഗ്രക്രോധത്തെ മുന്തിരിച്ചക്കം ചവിട്ടുകയും ചെയ്യും. അവന്റെ മേലങ്കിയിലും തുടയിലും എഴുതപ്പെട്ടൊരു നാമമുണ്ട്, രാജാക്കന്മാരുടെ രാജാവും നാഥന്മാരുടെ നാഥനും. Revelation twenty-two, twelve to seventeen. ഇതാ ഞാൻ വേഗം വരുന്നു, എന്റെ സമ്മാനം ഞാൻ കൊണ്ടുവരുന്നുണ്ട്. ഓരോരുത്തർക്കും സ്വന്തം പ്രവൃത്തികൾക്ക് അനുസൃതം പ്രതിഫലം നൽകാനാണ് ഞാൻ വരുന്നത്. ഞാൻ ആൽഫയും ഒമേഗയുമാണ്, ഒന്നാമനും ആദ്യവും അന്തവും. ജീവന്റെ വൃക്ഷത്തിന്മേൽ അവകാശം ലഭിക്കാൻ കവാടങ്ങളിലൂടെ നഗരത്തിലേക്ക് പ്രവേശിക്കാൻ തങ്ങളുടെ അങ്കികൾ കഴുകി ശുദ്ധിയാക്കുന്നവർ ഭാഗ്യവാന്മാർ. നായ്ക്കളും മന്ത്രവാദികളും വ്യഭിചാരികളും കൊലപാതകികളും വിഗ്രഹാരാധകരും അസത്യത്തെ സ്നേഹിക്കുകയും അത് പ്രവർത്തിക്കുകയും ചെയ്യുന്ന സകലരും പുറത്ത്. യേശുവായ ഞാൻ സഭകളെ കുറിച്ച് നിങ്ങൾക്ക് സാക്ഷ്യപ്പെടുത്താൻ വേണ്ടി ദൂതനെ അയച്ചു. ഞാൻ ദാവീദിന്റെ വേരും സന്തതിയുമാണ്, പ്രഭാപൂർണനായ പ്രഭാത നക്ഷത്രം. ആത്മാവും മണവാട്ടിയും പറയുന്നു, വരിക. കേൾക്കുന്നവൻ പറയട്ടെ, വരിക. ദാഹിക്കുന്നവൻ വരട്ടെ. ആഗ്രഹമുള്ളവൻ ജീവന ജലം സൗജന്യമായി സ്വീകരിക്കട്ടെ.